പത്ത് വർഷത്തെ ഭരണത്തിൻ്റെ ഒരു നേട്ടവും എടുത്തു കാണിക്കാനില്ല. ഇപ്പോൾ അയോധ്യയിൽ മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ മോഡിയുടെ റോഡ് ഷോ ഉണ്ടായത്. ഇപ്പോൾ എല്ലാം ഷോയാണല്ലോ. ആ ഷോ നടക്കുക, അവിടെ ഒരു ദീപാലങ്കാര പരിപാടി നടത്തി. ആ ദീപാലങ്കാര പരിപാടി നടത്തി കഴിഞ്ഞപ്പോൾ അഖിലേഷ് യാദവ് അതിൻ്റെ ഒരു ചിത്രം എക്സിലിട്ടിരുന്നു. ആ ചിത്രം എന്ന് പറയുന്നത് ഈ ദീപമൊക്കെ കത്തിക്കഴിഞ്ഞപ്പോൾ അവശേഷിച്ച ചിരാതുകളിലെ എണ്ണ വീട്ടാവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ തിക്കും തിരക്കാണ്. അപ്പോൾ യു പി എന്താണ് അതിൻ്റെ പട്ടിണി, ദുരിതം, ദാരിദ്ര്യം എന്ത് എന്നതിൻ്റെ തെളിവാണ് ഈ കത്തിപ്പോയ ചിരാതിൽ അവശേഷിക്കുന്ന എണ്ണ. അത് കളക്ട് ചെയ്യാൻ വേണ്ടി കുട്ടികളുടെ തിക്കും തിരക്കിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്ന രൂപത്തിലേക്ക്. അപ്പോൾ ഇവർക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല. രാജ്യത്തിൻ്റെ സമ്പദ്ഘടന തകരുന്നു, ഒന്നും വിഷയമല്ല. ഒമ്പത് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ലക്ഷം കോടി രൂപ റിസർവ് ബാങ്കിൻ്റെ കരുതൽ ശേഖരം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് ആറ് ലക്ഷം കോടി കവർന്നെടുത്ത ആളുകളാണ്. ഏതാണ്ട് ഇരുന്നൂറ് ലക്ഷം കോടിയോളമായി ഇപ്പോൾ വിദേശ കടം. സമ്പദ് മേഖല പൂർണ്ണമായി തകർക്കുകയാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ നേട്ടമൊന്നും പറഞ്ഞിട്ട് അടുത്ത തവണ പോകാൻ പറ്റില്ല. ഇനി ഒരു പുൽവാമയും ഉണ്ടാക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് പോലെ അതുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒന്ന് ജനങ്ങളുടെ ഇടയിലുള്ള ഒന്നാണ്. ഇപ്പോൾ നെഹ്റുവിനോട് തന്നെ ആന്ത്രേ മൽറോ എന്ന് പറയുന്ന ഫ്രഞ്ച് ഫ്രഞ്ച് എഴുത്തുകാരൻ ഒരിക്കൽ ഒരു ഗൗരവമുള്ളൊരു ചോദ്യം ചോദിച്ചു, അങ്ങയുടെ ഭരണത്തിൽ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി എന്തായി? അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മതാധിഷ്ഠിത സമൂഹത്തിൽ മതേതര രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നൊരു വെല്ലുവിളിയാണ് നേരിട്ടത്. ആ വെല്ലുവിളി തന്നെയാണ് നേരിട്ടത്. അതുപോലെ അംബേദ്കർ പറഞ്ഞിരുന്നു ജനാധിപത്യം മേൽമണ്ണിലാണ് ഇവിടെ, അതായത് ആഴത്തിലിറങ്ങിയിട്ടില്ല. അപ്പോൾ ആ ഒരു സമൂഹത്തിൽ ജനാധിപത്യമായാലും ഭരണഘടനാ ധാർമ്മികതയാണെങ്കിലും ബോധപൂർവം നട്ടു വളർത്തേണ്ട ഒന്നായിരുന്നു. പക്ഷേ ഇന്ത്യയിലെ ഭരണാധികാരികൾ കാലാകാലം ഭരിച്ചവർ, കോൺഗ്രസ് ആകട്ടെ ബി ജെ പി ആവട്ടെ, ഇതിപ്പോൾ ബി ജെ പി മാത്രം തുടങ്ങി വെച്ച ഒന്ന് ഒന്നല്ല. മതത്തെ തങ്ങളുടെ സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാമെന്നതിൻ്റെ അതിൻ്റെ ഏറ്റവും നല്ല വിളവെടുപ്പുകാർ ഫാസിസ്റ്റുകളായി മാറി എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇപ്പം എത്തി നിൽക്കുന്നത്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം സവർക്കറുടെ ജന്മദിനത്തിനാണ് അവർ അത് വന്നത്. കാരണം അവർ അവർ പ്രഖ്യാപിക്കാൻ പോകുന്ന ഹിന്ദു രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപിതാവ് സവർക്കറായിരിക്കും. ഇപ്പം അത് ഉടനെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ഓൾറെഡി ആ സവർക്കറുടെ ചിത്രമൊക്കെ തന്നെ പാർലമെൻറ്റ് ഗാന്ധിജിയുടെ നേരെ തന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ജന്മദിനത്തിൽ തന്നെയാണ് പാർലമെൻറ്റിൻ്റെ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം വന്നത്. ഈ ജനുവരി ഇരുപത്തിരണ്ടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് കാര്യങ്ങളുണ്ട് ജനുവരി ഇരുപത്തിരണ്ട്. ഒന്ന്, ഗ്രഹാം സ്റ്റെയിനും കുട്ടികളെയും തീയിട്ട് കൊന്ന ദിവസമാണ്, അതൊന്ന്. അതിനേക്കാൾ അപ്പുറത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രിയാമ്പിളാണ്. ഇന്ത്യ ഒരു secular state, we the people of, അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ആ പ്രിയാമ്പിൾ, ആ പ്രിയാമ്പിൾ അംഗീകരിച്ച ദിവസമാണ് ജനുവരി ഇരുപത്തിരണ്ട്. അപ്പോൾ ഈ ഭരണഘടനയെ തന്നെ അപ്രസക്തമാക്കുക, ഈ ഭരണഘടന അംഗീകരിക്കുന്നില്ല എന്നവർ ഇത് രൂപീകരിച്ച കാലം മുതൽ പറയുന്നതാണ്. പുതിയ ഭരണഘടന സംഭവങ്ങൾ അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇപ്പോൾ എഴുന്നൂറ്റമ്പത് പേജുള്ളൊരു ഭരണഘടന സ്വാമി സ്വരൂപാനന്ദയുടെ നേതൃത്വത്തിൽ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വർണ്ണാശ്രമ ധർമ്മമാണത്.
പുതിയ ഇന്ത്യയുടെ, ഹിന്ദു ഇന്ത്യയുടെ തലസ്ഥാനം വാരണാസിയായിരിക്കുന്നൊക്കെ ഈ സ്വാമി സ്വരൂപാനന്ദയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയിൽ അവർ പറയുന്നുണ്ട്. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് എ ബി വി പിയുടെ സമ്മേളനത്തിൽ വെച്ചിട്ട് വേറൊരു ഭരണഘടനയുടെ ഒരു കരട് ചർച്ചയ്ക്ക് വേണ്ടി അവർ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ ആ ചർച്ചയിൽ അന്ന് അവർ അവതരിപ്പിച്ച ഒരു കാര്യം പറയുന്നത്, ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻ്ററി സിസ്റ്റത്തെ എങ്ങനെ പുനർവാർക്കണം എന്നതായിരുന്നു അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ അതിലവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ലോകസഭ, രാജ്യസഭ, ഇതിന് മുകളിൽ വേറൊരു സഭ വരും, അത് ഗുരുസഭയാണ്. ഈ ഗുരുസഭ എന്ന് പറയുന്നത് സന്യാസി പ്രമുഖരുടെയാണ്. ഈ ഗുരുസഭയിൽ പാസ്സാക്കുന്ന ഡോക്യുമെൻസാണ് ലോകസഭയിലോ രാജ്യസഭയിലോ അവതരിപ്പിക്കാൻ പാടുള്ളൂ.
ഇറാനിലെ ഒരു മത കൗൺസിൽ.
ആ മത കൗൺസിലുള്ളതുപോലെ ഖൊമേനി, ഇപ്പോൾ അവിടെ ആരും പ്രസിഡന്റ് ഉണ്ടാവുന്നതൊന്നുമല്ലല്ലോ. ഖൊമേനി അതേപോലുള്ള ആളുകളെ മതാചാര്യന്മാരാണ് അവരുടെ ഇത്. അപ്പോൾ ഈ സന്യാസി സഭ, ഗുരുസഭ എന്നാണ് ഈ പേര്. ഈ ഗുരുസഭയുടെ കീഴിൽ സുരക്ഷാ കൗൺസിലുണ്ടാവും. നമ്മുടെ മൂന്ന് സൈന്യാധിപന്മാരും റിട്ടയർ ചെയ്ത സൈന്യാധിപന്മാരും, അവരൊക്കെ ഇന്ത്യയിൽ എവിടെയെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ ഇടപെടാനുള്ള റൈറ്റ് അടക്കം അവർക്കുണ്ടാവും. സുപ്രീം കോടതി ജസ്റ്റിസുമാരെ നിയമിക്കാനും അവരെ ഇംപീച്ച് ചെയ്യാനുള്ള അധികാരവും ഈ ഗുരുസഭയ്ക്കായിരിക്കുന്നതാണ് എൺപത്തെട്ടിൽ തന്നെ അവർ തയ്യാറാക്കിയിരിക്കുന്ന ഈ സാധനത്തിൽ എ വി പിയുടെ വാർഷിക സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെട്ട, അത് നടക്കുകയില്ലേ എന്നൊക്കെയുള്ളത് വേറെ വിഷയം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന അവരുടെ തല, അപ്പോൾ ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന ഈ വാക്കിനൊക്കെ എപ്പോഴും വലിയ പ്രശ്നമുണ്ട്. കാരണം വിചാരധാരയിൽ തന്നെ കൃത്യമായി അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, വിരാട സങ്കല്പമാണ്, ത്രൈവർണികളുടെ രാഷ്ട്രമാണ്. ഇപ്പോൾ ബ്രഹ്മാവിൻ്റെ കാല് കൈ എന്നൊക്കെ വായ എന്നൊക്കെ പറയുന്ന രൂപത്തിലേക്ക് ഉള്ള സംഭവം തന്നെ അത് അല്പം കൂടി വെച്ചിട്ട് വിരാട പുരുഷ സങ്കല്പം എന്ന് പറയുന്നൊരു സങ്കല്പത്തെക്കുറിച്ചാണ് ഈ വിചാരധാരയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് ത്രൈവർണികരാണ്. ഇവിടെ സുകുമാരൻ നായർ വിളക്ക് എന്ത് തെളിയിക്കാൻ പറഞ്ഞാലും അവിടെ ശൂദ്രനാണ്, അവിടേക്ക് രക്ഷയുണ്ടാവില്ല. അതേപോലെ വെള്ളാപ്പള്ളി ഇപ്പോൾ അക്ഷതം സ്വീകരിച്ചിട്ട് എല്ലായിടത്തും വിളക്ക് കൊളുത്താനാണ് പറയുന്നത്. പക്ഷേ വെള്ളാപ്പള്ളിയുടെ ക്ക് മുൻപ് എസ് എൻ ഡി പിയുടെ കോട്ടയത്ത് ഒരു യോഗം നടക്കുമ്പോൾ മദൻ മോഹൻ മാളവ്യ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ സമ്മേളനത്തിൽ ശ്രീരാമന് ജയ് വിളിക്കാൻ പറഞ്ഞപ്പോൾ സഹോദരൻ അയ്യപ്പനെ പോലുള്ള ആളുകൾ ഏ ശംഭുകനെ വധിച്ച ശ്രീരാമനെയോ ഏ ഞങ്ങൾക്ക് മനസ്സില്ലേ വിളിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ തൻ്റെ ഇടം കാണിച്ചൊരു ചരിത്രമുണ്ട്. ആ ഏതാണ്ട് അതേ സമയത്താണ് ചങ്ങമ്പുഴ ഏ ഒളിയമ്പനാൽ വിരുദനാം ശരവീരൻ കാലൂത്താനുള്ള ഇടമല്ല ഇത് എന്ന് അന്ന് ചങ്ങമ്പുഴ എഴുതുന്ന, ഞാൻ പറയുന്നത് നമ്മുടെ ഒരു കേരളത്തിൻ്റെ വേറൊരു തരത്തിലൊരു മണ്ണ്, ആ മണ്ണിനെ വലിയ തോതിൽ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയൊക്കെ അപ്പോൾ കൃത്യമായി നേരത്തെ എൺപതുകളിൽ ബ്രിട്ടീഷ് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് അല്ലെങ്കിൽ ആ കാലം മുതൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തായിരുന്നെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആ സ്ഥാനം അമേരിക്കൻ എടുത്തത്. ഈ ഭിന്നിപ്പിക്കൽ ഭരിക്കൽ ആസൂത്രിതമായി. അപ്പോൾ ഇതിൻ്റെ ചരടുകൾ മുഴുവൻ കിടക്കുന്നത് ഫിനാൻസ് മൂലധനത്തിൻ്റെ അമേരിക്കൻ സാമ്രാജ്യത്തിൻ്റെ കയ്യിലാണ്. അവരുടെ ചരട് വലിക്കുക. അപ്പോൾ അത് നമുക്ക് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമുക്ക് കാണാം. കല്യാൺ സിംഗിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി നൃപേന്ദ്ര മിശ്ര തൊണ്ണൂറ്റിയൊന്നിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്ന സമയത്ത് നൃപേന്ദ്ര മിശ്ര വരും. അന്ന് R S S B J P വൃത്തങ്ങളിൽ നിന്ന് പോലും അയാൾക്കെതിരായിട്ട് വിമർശനങ്ങളുണ്ടായിരുന്നു. ഇദ്ദേഹം സി ഐ എ ചാരനാണെന്നുള്ളതായിരുന്നു അന്നത്തെ വിമർശനം. ആ വിമർശനം അദ്ദേഹം സി ഐ എ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് രഹസ്യ ചർച്ച നടത്തിയതിൻ്റെ കാര്യങ്ങളും അന്ന് പത്രങ്ങളിൽ വാർത്തകളും പലതരത്തിൽ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വലിയ വിഷയങ്ങളുണ്ടായതിന് ശേഷം ഈ ബാബറി മസ്ജിദിൻ്റെ തകർച്ച കഴിഞ്ഞപ്പോഴാണ് അയാൾ പോണത്. പക്ഷേ മോഡി വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തെ തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ. അതിനുശേഷം അദ്ദേഹം ട്രായുടെ ചെയർമാനായിരുന്നു. ട്രായുടെ ചെയർമാൻമാർക്ക് പിന്നീട് വേറൊരു പോസ്റ്റിൽ വരാൻ പാടില്ല എന്നുള്ള നിയമത്തെ ഒരു ഓർഡിനൻസിലൂടെ മറികടന്നിട്ടാണ് നൃപേന്ദ്ര മിശ്രനെ ഒന്നാം മോഡി സർക്കാരിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് വാഴിക്കുന്നത്. അപ്പോൾ ഈ ചരടുകളൊക്കെ എന്ന് പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു മതവിശ്വാസത്തിൻ്റെ ജനങ്ങളുടെ വിശ്വാസത്തെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മുടെ ഒരു സമൂഹത്തിലെ ജനാധിപത്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഭരണഘടന നിലവിൽ വന്ന ആ ഭരണഘടന ധാർമ്മികത തന്നെ എന്താണെന്നുള്ളത് സമൂഹത്തിൽ എത്തിക്കുന്നതിനൊക്കെ ഇന്ത്യ ഭരിച്ചിരുന്ന എല്ലാ ആളുകളും പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടേതായ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് ഇപ്പം ഐജാസ് അഹമ്മദ് പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഭരണം ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഒരു വലതുപക്ഷ ശക്തികൾ ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ എല്ലാ ഭരണകൂട സ്ഥാപനങ്ങളെയും തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ഓരോ പടിപടിയായിട്ടുള്ളൊരു സ്റ്റെപ്പായിട്ടാണ് നമ്മളിത് കാണുന്നത്. ഒറ്റയടിക്ക് ഒരു പാർലമെൻ്ററി സിസ്റ്റം ഒന്നും അവരെടുത്ത് കളയേണ്ട കാര്യമൊന്നുമില്ല, കാരണം അതിൻ്റെ അത് അവർക്ക് നഷ്ടക്കച്ചവടമായിരിക്കും. പക്ഷേ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ വരാം. അപ്പോൾ ഇ വി എം എത്ര അവർ സഹായിച്ചാലും പിന്നെ അവർക്കൊരു ആശങ്ക വരികയാണ്. അപ്പോൾ അതുകൂടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ അവരെന്ത് ചെയ്തിരിക്കുക, അവർക്ക് ഇഷ്ടമുള്ള ആളെ നിയമിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അയോധ്യയിൽ ഉയർന്നിരിക്കുന്ന ക്ഷേത്രത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ, അതുകൊണ്ടാണ് ഇപ്പോൾ രാജസ്ഥാനിലെ ഇന്ന് മീര പറഞ്ഞതുപോലെയുള്ളൊരു കാര്യമൊക്കെ, ദളിതർ പിരിക്കുന്ന പൈസ വേണ്ട. ഇപ്പം ഇന്ത്യൻ പ്രസിഡൻറ്റിനെ ക്ഷണിച്ചിട്ടില്ല, മുൻ പ്രസിഡൻറ്റിനെ ക്ഷണിച്ചിട്ടില്ല, അതേസമയം പ്രതിഭാ പാട്ടീലിനെ ക്ഷണിച്ചിട്ടുണ്ട്. ബൽക്കീസ് ബാനുവിൻ്റെ കേസിൽ ഉണ്ടായിരുന്ന ആളുകളെ അവർ ക്ഷണിച്ചിരുന്നു. ഗുജറാത്ത് കലാപത്തിൽ ശിക്ഷിക്കപ്പെട്ട ആളുകളെയൊക്കെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രഥമ പൗരയെ അയ മുൻ പൗര്യം വിളിച്ചിട്ടില്ല അതിനു മുൻപ്, കാരണം അവർ ഉയർന്ന ജാതിയിൽപ്പെട്ടവരാണെന്നുകൊണ്ട് പ്രതിഭാ പാട്ടീലിനെ ക്ഷണിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഈ ഇത് ഇന്ത്യയുടെ എങ്ങനെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അവസാനം അംബേദ്കർ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇന്ത്യ റിപ്പബ്ലിക്കാവാൻ പോവുകയാണ്, ഏതെങ്കിലും തരത്തിൽ നാളെ ഏതെങ്കിലും പുതിയ പാർട്ടികൾ വന്ന് മതത്തെ രാഷ്ട്രത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കുമോ, രാഷ്ട്രത്തെ മതത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കുമോ, ഈ ഭാവിയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രാഷ്ട്രത്തിന് മുകളിൽ മതത്തെ പ്രതിഷ്ഠിച്ചാൽ നമ്മൾ പൊരുതി നേടിയ സ്വാതന്ത്ര്യം എന്നേക്കുമായി നഷ്ടപ്പെടും. ഓരോ തുള്ളി ചോരയും ചിന്തിട്ട് നമ്മളത് രക്ഷിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പ്രസംഗം. ഇപ്പോൾ ആ ചടങ്ങാണ് നമ്മളിന്ന് ഭരണഘടന നിലനിൽക്കുമ്പോൾ തന്നെ അത് മാറ്റാതെ തന്നെ രാഷ്ട്രത്തിന് മുകളിൽ മതത്തെ പ്രതിഷ്ഠിച്ച ഒരു ചടങ്ങാണ്. അപ്പോൾ ആ ചടങ്ങ് കുറച്ച് കാലമായി അതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ പ്രഖ്യാപിതമായി പാർലമെൻറ്റ് ഉദ്ഘാടന സമയത്ത് തന്നെ നമ്മൾ കണ്ടു. ഇപ്പോൾ അത് വീണ്ടും പ്രത്യക്ഷമായ രൂപത്തിൽ വരികയാണ്. അപ്പോൾ അതുകൊണ്ടൊരു സെക്കുലറായ ജനാധിപത്യ സമൂഹത്തിൽ ചിന്തിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനാ ലംഘനമാണ് ഇന്ത്യയുടെ നിലനിൽക്കുന്ന ആ സംവിധാനങ്ങളെ മുഴുവൻ അട്ടിമറിച്ച് പോകുന്ന ഓ മതത്തെയും ആചാരത്തെയും വിശ്വാസത്തെയും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ സിംഹാസനത്തിലേറാനുള്ള ചവിട്ടുപടി മാത്രമാണ് ഈ രാമനും അല്ലെങ്കിൽ അമ്പലവും അതേപോലെ പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് പൂജാരിമാരെ പോലും ഇപ്പം നമ്മൾ രാമക്ഷേത്രത്തിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും കേൾക്കുന്നൊരു പേരായിരുന്നു നിർമോടി അഗാഡി, ഒരു സംഘടന ഏറ്റവും പ്ര പ്രബലമായി ഇതിൻ്റെ പിന്നിൽ ഏറ്റവും നിന്നിട്ടുള്ളതാണ്. അവരൊക്കെ ഇതിനെതിരായി ഈ പരിപാടിക്ക് ഇല്ല, കാരണം അമ്പലം പണി പൂർത്തീകരിക്കാതെ പറ്റില്ല എന്ന് പറയുന്ന. അപ്പോൾ ആദ്യം ഈ സനാതനധർമ്മം എന്നൊക്കെ ഇവർ പറയുന്നതിനും രാമനും വേണ്ടിയൊക്കെ സമരം ചെയ്തവരുമായ മഹാഭൂരിപക്ഷം വരുന്ന വിഭാഗത്തെ ഒക്കെ തന്നെ ഇതിലെ പ്രധാനപ്പെട്ട സന്യാസിമാർ അതേപോലെ തന്നെ സംഘടനകൾ അവരെ മുഴുവൻ തന്നെ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ടാണ് ഈ രാഷ്ട്രീയ രാമൻ്റെ പ്രതിഷ്ഠയിലേക്ക് കടന്നിരിക്കുന്നത്. ഇത് വലിയ ആപത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകും. അതിൻ്റെ ജാഗ്രത പുലർത്തേണ്ടതും ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ രക്ഷിക്കുക എന്ന് പറയുന്ന ദൗത്യം ഏറ്റെടുക്കേണ്ട ഒരു കടമ ദേശാഭിമാന ബോധമുള്ള ഓരോരുത്തർക്കുണ്ട്. ഓരോ വിശ്വാസം എവിടെ പള്ളി പണിയുന്നതിനും അമ്പലം പണിയുന്നതിനും ആരും എതിരല്ല. എത്രയോ അമ്പലങ്ങളും പള്ളികളും നിത്യേന നമ്മുടെ രാജ്യത്ത് ഉയരുന്നുണ്ട്, അതിനാരും എതിരല്ല. ഈ ക്ഷേത്രം തന്നെ വിക്രമാദിത്യൻ്റെ കാലത്ത് പണിതതാണെന്നൊക്കെയാണല്ലോ ഒരു ഇത്. അപ്പോൾ അയോധ്യയിൽ ഉള്ള ഇതിനെക്കുറിച്ച് പറയുന്നത് പടിഞ്ഞാറോട്ടൊഴുകുന്ന സരയുവിൻ്റെ തെക്കേ അറ്റത്തെ ആണ് സാകേതം അല്ലെങ്കിൽ അയോധ്യ എന്നാണ്. ഇത് കിഴക്കോട്ട് ഒഴുകുന്നതിൻ്റെ വടക്കേ അറ്റത്താണ് ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് വർഷത്തെ പഴക്കമുള്ളതെന്നാണ് ആർക്കിയോളജി വകുപ്പ് പോലും അയോധ്യയുടെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. രണ്ടാമത്തെ പ്രശ്നം, ഈ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ, ഈ ഹുയാങ് സാങ്ങിനെ പോലുള്ള ആളുകൾ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ ആയിരക്കണക്കിന് ചെറുതും വലുതുമായ ക്ഷേത്രങ്ങൾ, മൂവായിരത്തോളം സന്യാസിമാരുടെ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് തന്നെ, ഈ പള്ളി പൊളിച്ചു എന്ന് പറയുന്ന ഒരു സമയത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിലാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു ക്ഷേത്രത്തിൻ്റെ ധ്വംസനോ സ്വാഭാവികമായി അദ്ദേഹം അത് രേഖപ്പെടുത്തുമായിരുന്നു. ഇത് കൂടാതെ ഉത്തരേന്ത്യ മുഴുവൻ തന്നെ പാരായണം ചെയ്യുന്ന ഒന്ന്, ഉത്തരേന്ത്യയിൽ മുഴുവൻ രാമഭക്തി പ്രചരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തുളസീദാസ രാമായണമാണ്.
ഈ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടില് അയോധ്യയിൽ ജീവിച്ചിരുന്ന ആളാണ് തുളസിദാസൻ. അന്ന് അദ്ദേഹത്തിന് മുപ്പത് വയസ്സുണ്ട്. ഏറ്റവും വലിയ രാമഭക്തനാണ്. ആ രാമഭക്തൻ അന്ന് രാമൻ്റെ ജന്മഗൃഹമായിരിക്കുന്ന ക്ഷേത്രം പൊളിച്ചു കളഞ്ഞിരുന്നെങ്കിൽ അത് ആദ്യം തന്നെ അത് രേഖപ്പെടുത്തുന്ന ഒരാൾ രാമ ഈ തുളസിദാസനായിരിക്കുമായിരുന്നു. ഈ തുളസിദാസൻ തന്നെ സംസ്കൃതത്തിൽ ഇത് എഴുതാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പുറത്താക്കി ഒരു പള്ളി കിടന്നിട്ടാണ് അയാൾ ജീവിച്ചതും ഇതൊക്കെ പോയ ഒരു ചരിത്രമുള്ളത്. പക്ഷേ ആ തുളസിദാസൻ പോലും ഇത് രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പതിനൊന്നാം പതിന പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഹിന്ദ അന്നത്തെ ഹൈന്ദവ ആരാധന ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ലളിതാധർ എന്ന് പറയുന്ന ഒരാൾ ഈ പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളുടെ ഒരു ഇത് രേഖപ്പെടുത്തിയൊരു പുസ്തകമുണ്ട്. അതിലൊന്നും രാമൻ്റെ ജന്മഭൂമി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് അയോധ്യയെക്കുറിച്ചൊന്നും എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്നാമത്തെ പ്രശ്നം. അപ്പോൾ മിത്ത്, കെട്ടിച്ചമച്ച മിത്തുകൾ എവിടെയും ലോകത്തെവിടെയും പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അതെല്ലാം തന്നെ കൊണ്ടുവരും. ഇതിപ്പോൾ ഒരു രാമക്ഷേത്രം ഇന്ത്യയിലെ റിപ്പബ്ലിക്കിനെ അട്ടിമറിക്കുന്നത് മാത്രമല്ല, ഇവരുടെ ഉള്ളിലുള്ള അഖണ്ഡ ഭാരത സങ്കല്പം എന്ന് പറയുന്നത് ജെറൂസലം, മക്ക, അഫ്ഗാനിസ്ഥാൻ തുടങ്ങി ശ്രീലങ്ക തുടങ്ങി, അപ്പോൾ ലോകത്തിന് തന്നെ വലിയ തോതിലുള്ളൊരു ഭീഷണിയായിട്ട് വരാൻ പോകുന്ന ഒരു ശക്തി കൂടിയാണത്. അപ്പോൾ ഇതിലെ ഓരോ കല്ലും ഈ മനുഷ്യൻ്റെ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യൻ്റെ ചോര പുരണ്ടതാണ്. എത്ര വിളക്ക് തെളിച്ചാലും ഈ ഇരുട്ട് അവിടെ നിന്ന് മാറാൻ പോണില്ല. ഏത് ഗംഗയിൽ കൊണ്ട് എവിടെ ഏത് നദിയിൽ കൊണ്ട് കഴുകിയാലും പോവാത്ത അത്ര കണ്ട് പാപക്കറയുള്ള കൈകൊണ്ടാണ് ഇപ്പോൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചിട്ട് ആരാധന എന്നൊക്കെ പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആണ്. പക്ഷേ ഇത് ആരാധനയല്ല. ഇപ്പോൾ ചുറ്റുപാടുമുള്ള ഭൂമിയൊക്കെ തന്നെ കർഷകരെ നിന്ന് വാങ്ങിച്ചിട്ട് റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് വലിയ തോതിൽ മറച്ചു കൊടുക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എല്ലാം വിശ്വാസത്തെയും ദൈവത്തെയും ഒക്കെ തന്നെ തങ്ങളുടെ സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും യഥാർത്ഥ വിശ്വാസികളെ പോലും വഞ്ചിക്കുകയും കൂടി ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇന്നവിടെ നടന്നത്. ജന രാജ്യത്തെ സ്നേഹിക്കുന്ന ശക്തികൾ ജാഗ്രതയോടെ കാണണം ഈ ശക്തികളെ. ഒരു ബ്രോക്കനൈഡ് എന്ന് പറയുന്ന ഒരു സൂക്ഷ്മജീവിയുണ്ട്. ഈ സൂക്ഷ്മജീവി ചിലന്തിയുടെ പുറത്താണ് മുട്ടയിടുക. ആ ചിലന്തിയുടെ പുറത്ത് മുട്ടയിട്ട് കഴിഞ്ഞാൽ അത് ചിറക് വിരിച്ച് പറന്ന് പറന്ന് വരുന്നവരെ ഇത് ഇത് ഈ മുട്ടയിട്ട ചിലന്തിയെ തിന്നുകൊണ്ടിരിക്കും. അതിന് ചിറക് വിരിച്ച് കഴിഞ്ഞാൽ ഇത് ചത്തു വീണിട്ടുണ്ടാവും. ഇതിൻ്റെ ഏതാണ്ട് ഈ ഇന്ത്യയുടെ രാഷ്ട്ര ശരീരത്തിൽ മുട്ടയിട്ടിരിക്കുന്ന ബ്രോക്കനൈഡ് വിഷജീവിയാണ് സംഘപരിവാർ. അത് ഇനി ചിറക് വിരിച്ച് പറയാൻ പറക്കാൻ കുറച്ച് സമയമുള്ളൂ. അത് രാഷ്ട്രശരീരത്തെ തിന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുകയും ജനാധിപത്യ ബോധം ദൈവവിശ്വാസികളായിട്ടുള്ളവരും മതവിശ്വാസികളായിട്ടുള്ള ആളുകളും അവരുടെ വിശ്വാസവുമായിട്ട് ഇതിന് ബന്ധമില്ല. ഇത് കൃത്യമായ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കൃത്യം ഇത് വരുന്നത്. രണ്ടാമത് നമ്മൾ കാണേണ്ടത് തൊണ്ണൂറ്റി രണ്ടില് ഡിസംബർ ആറാം തീയതി ഈ ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ വാഷിങ്ടൺ ടൈംസും ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റും ഒക്കെ കൃത്യമായി ഇന്ത്യ ശിഥിലീകരിക്കപ്പെടാൻ പോവുകയാണെന്ന് പറഞ്ഞ് എഡിറ്റോറിയൽ എഴുതിയിരുന്നു. ജോൺ ലെസ്കൻ എന്ന് പറയുന്ന ജർമ്മൻ രാഷ്ട്രമീമാംസകൻ ഇന്ത്യ ശിഥിലീകരിക്കപ്പെടാൻ പോവുകയാണ്. കാരണം ആരാണോ കൃത്യമായ ലക്ഷ്യം വെച്ചിട്ട് വന്നത്. ഈ ബാബറി മസ്ജിദ് തകർത്തിട്ട് താൽക്കാലിക ക്ഷേത്രം പണിത് കഴിഞ്ഞപ്പോൾ അമേരിക്കൻ സെനറ്റ് അംഗങ്ങൾ, കാരണം ഞങ്ങൾ ഊട്ടി വളർത്തി ഒന്നാണല്ലോ, അത് കണ്ട് കൺകുളിർക്കെ കാണണം. അവർ സെനറ്റ് അംഗങ്ങൾ ഇവിടേക്ക് വന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞ സമയത്ത് ഈ ശ്രീരാമ ന്യാസിൻ്റെ മേധാവി രാമചന്ദ്ര പരമ പരമഹംസനും അന്നത്തെ യു പിയിലെ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ വലിയ നേതാവുമായിരുന്ന ലാൽജി ഡണ്ടനും കൂടിയാണ് അവരെ അകമ്പടി സേവിച്ചവിടെ പോയത്. അപ്പോൾ ആ അകമ്പടി സേവിച്ചവിടെ പോകുന്ന സമയത്ത് നമ്മൾ അന്ന് വലിയ വിമർശനമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് സാംസ്കാരിക സംഘം വന്നു കഴിഞ്ഞപ്പോൾ അവരെ സഹായിക്കലാണ് എന്ന രൂപത്തിലേക്കാണ് അവർ വന്നത്. വാജ്പേയി അന്ന് ഇത് പറഞ്ഞ് കഴിഞ്ഞ സമയത്ത് തന്നെ പറഞ്ഞു, ചതിയിലും വഞ്ചനയിലൂടെ ആയിരിക്കരുത് രാമക്ഷേത്രം പണിയേണ്ടതെന്നാണ് വാജ്പേയി. വാജ്പേയിയുടെ മഹത്വമൊന്നുമല്ല ഞാൻ പറഞ്ഞത്, വാജ്പേയിക്ക് പോലും അങ്ങനെ പറയേണ്ടി വന്നത് പോലും മുഖവിലയ്ക്കെടുത്തിട്ടില്ല ഇപ്പോൾ. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് തിരഞ്ഞെടുത്തത് തന്നെ കൃത്യമായി ഒരു ഒരു ദിവസമൊക്കെ ഇപ്പോൾ ഏത് ക്ഷേത്രത്തിൻ്റെ എന്തോ വരുമ്പോഴീ സന്യാസി പ്രമുഖർ ആചാര്യം ഈ ശങ്കരാചാര്യന്മാരൊരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ക്ഷേത്രം പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന നല്ലൊരു മുഹൂർത്തം കണ്ടെത്താൻ പറയല്ല ചെയ്തത്, ജനുവരിയിലൊരു മുഹൂർത്തം കണ്ടെത്താൻ പറയുകയാണ് ചെയ്തതെന്നാണ്. കാരണം തെര ഇതിന് മുൻപായിട്ട് ക്ഷേത്രം പണിയൊക്കെ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിയും. അപ്പോൾ അതിന് മുൻപേ തന്നെ ജനുവരിയിലൊരു ദിവസം കണ്ടെത്തുക, അത് ഈ ഇരുപത്തിരണ്ടാം തീയതി തന്നെ കൃത്യമായിട്ട് ഇന്ത്യൻ ഭരണഘടന ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന് പ്രഖ്യാപിക്കുന്ന പ്രിയാമ്പിൾ ആ ദിവസം അംഗീകരിച്ച അതേ ദിവസം തന്നെ ഇത് സ്ഥാപിച്ച് ഞങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്നതിൻ്റെ വ്യക്തമായ സൂചന നൽകുകയാണ്. അതിൻ്റെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ ഈ പ്രതിഷ്ഠയെ കാണണം. ഒരു മാസ് ഹിസ്റ്റീരിയ ഇപ്പോൾ പന്ത പതിനാലാം തീയതി മുതൽ ജനുവരി പതിനാലാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ യു പിയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഈ രാമചരിത മാനസത്തിൻ്റെ എങ്ങനെയാണോ ബാബറി മസ്ജിദിനുള്ളിൽ വിഗ്രഹം കടത്തി വെച്ച സമയത്ത് ഒമ്പത് ദിവസത്തെ ഇത് നടത്തിയതുപോലെ ഇപ്പോൾ ഈ പതിനാലാം തീയതി മുതൽ എട്ട് ദിവസത്തെ ഈ പരിപാടി നടത്തി. അതിനു മുൻപ് ഹിന്ദു പോപ്പ് എന്ന് പറയുന്ന, അപ്പോൾ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ നാടകമോ അല്ലെങ്കിൽ അതേപോലെയൊക്കെയുള്ള ഗാനമേളയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ യു പിയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യരല്ല കൊലയാളികളാണ്, ഹിന്ദു മുസ്ലിം ഐക്യം പാടില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഹിന്ദു പോപ്പ് പാട്ടുകൾ പതിനായിരങ്ങളുടെ മുന്നിൽ വന്നിട്ട് കൊല്ലുക എന്ന് പറയുന്ന ആഹ്വാനം ചെയ്തിട്ട് ഉള്ള ഹിന്ദു പോപ്പ് പാട്ടുകൾ കൂടി പാടിയിട്ട് അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് ഇങ്ങോട്ട് അടക്കുന്നതിന് മുൻപ് നടത്തിയിട്ടുള്ള വലിയ തോതിലുള്ള രാജ്യത്തെ കൊലക്കളമാക്കി മാറ്റുന്ന രക്തപങ്കിലമാക്കുന്നൊരു ചരിത്രം വീണ്ടും ആവർത്തിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് കൂടിയാണ് ഈ ഇരുപത്തിരണ്ടിലേക്ക് എത്തിയത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
ഏത് പള്ളിയിൽ പോകാനോ അമ്പലത്തിൽ പോകാനോ നിസ്കരിക്കാനോ ശബരിമലയിൽ പോകാനോ രാമക്ഷേത്രത്തിൽ പോകാനോ ഒന്നും ആരും എതിരില്ല. അത് വിശ്വാസം, വിശ്വാസികൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാവുന്നവർക്ക് പോകാമെന്നാണ് നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്ന. അപ്പോൾ ആരും ഈ രാമനെ പ്രതീക്ഷിക്കുന്നതിന് നിങ്ങളത് ഹിന്ദുത്വത്തിനെതിരാണെന്ന് പറയുന്നൊരു കാർഡ് കളിക്കുമ്പോൾ ഇത് കൃത്യമായി വാൽമീകിയുടെ അയോധ്യയിലെ രാമൻ പോലും അല്ല, മോഡിയുടെ രാഷ്ട്രീയ രാമനാണ് എന്ന് പറയുന്ന തിരിച്ചറിവ് ഉണ്ടാകുക എന്നുള്ളതാണ്.